വേണ്ടില്ല. ഓനിപ്പോ പത്തിരുപത്തഞ്ച് വയസ്സാവാനായില്ലേ? ഓനെ കൊണ്ട് ഇനി ഒരു പെൺകുട്ടിനെ കെട്ടിച്ചു കൊടുക്കണം. നല്ലൊരു പെൺകുട്ടിനെ കണ്ടുപിടിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഇമ്മ വിളിച്ചുമ്പോൾ അവിടെ അടുത്തൊക്കെ നല്ല കുട്ടികളുണ്ടോ ചോദിച്ചു നോക്ക്. ഉമ്മാരെ പരിചയത്തിലോ കൂട്ടുകാരത്തിയാളോ ആരെങ്കിലൊക്കെ കേട്ടോ ചോദിച്ചു നോക്കണ്ടേ. അങ്ങനെ ഒരു കുട്ടി വന്നാൽ അനക്കൊരു കൂട്ടാവും ചോദിച്ചുവല്ലോ. അല്ല, എന്താ എന്റെ മുഖത്തൊരു വാട്ടം? എന്താ പറ്റിയത്? ഇനിയിപ്പോ ഓൻ പെണ്ണെട്ടിക്കൊണ്ടെന്നാൽ അന്നോട് എനിക്ക് സ്നേഹം ഉണ്ടാവില്ല എന്നാണെന്നുണ്ടെങ്കിൽ അത് വിചാരിച്ചണ്ട. എനിക്ക് മനുവും ഷാനും എങ്ങനെയാണ് അതേപോലെ തന്നെ ഇക്കാര്യം എനിക്ക് കയറി വരുന്ന പെൺകുട്ടികളും. അതിലൊന്നും ഇജ്ജ് സങ്കടപ്പെടണ്ട കേട്ടോ. ഏയ്, അങ്ങനെയൊന്നുമില്ല അമ്മ. എന്നാലേ ഞാൻ തിരുമ്പി കുളിച്ച് വരാം.